ഹലോ ഗായ്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എനിക്ക് ഒരുപാട് സന്തോഷവും അതേപോലെ തന്നെ ഒരുപാട് അഭിമാനവും ഉണ്ടായിട്ടുള്ള ഒരു വീഡിയോ ആണ്, അല്ലെങ്കിൽ ഒരു ദിവസമാണ്. നമ്മുടെ തൈപ്പൂയത്തിൻ്റെ അന്ന് നമ്മുടെ നാട്ടിൽ തന്നെ നമുക്ക് പ്രോഗ്രാം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഇപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ നിന്ന് ശങ്കരേട്ടൻ്റെ കൂടെ ഒരു പ്രോഗ്രാമിന് നേരിട്ട് കാണാൻ വേണ്ടി പോകുന്നത് എന്നതിലുപരി ഞാൻ ആദ്യമായിട്ട് പെർഫോം ചെയ്യാൻ പോകുന്ന ഒരു വേദി കൂടിയായിരുന്നു ഇത്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് പ്രാക്ടീസും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. ചെറിയ ചെറിയ വീഡിയോസൊക്കെ യൂട്യൂബിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ജനുവരി ഒന്നാം തീയതിയാണ് ഞാൻ ഫസ്റ്റ് ടൈം വീഡിയോ ഇടുന്നത്. ജനുവരി ഒന്നാം തീയതിയാണ് ഞാൻ ഫയർ ഡാൻസിൻ്റെ സംഭവങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുതിയ തുടക്കം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അത് എത്രത്തോളം സക്സസ് ആവും, അല്ലെങ്കിൽ ഞാൻ അതിലേക്ക് ഇറങ്ങുമായിരുന്നോ എന്നൊന്നും ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു. പക്ഷേ എന്താ പറയുക, എൻ്റെ ഒത്തിരി ആഗ്രഹത്തിൻ്റെ ഫലമായിട്ടോ അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു ഫലമായിട്ടൊക്കെ ഞാൻ ഫസ്റ്റ് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്കൊരു വേദി കിട്ടിയതാണ്. നമ്മുടെ നാട്ടിൽ തന്നെയായിരുന്നു, കുട്ടഞ്ചേരി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തായിരുന്നു. എൻ്റെ വീടിൻ്റെ അവിടുന്ന് കുറച്ച് ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ക്ലാസ്സിൽ നിന്നാണ് പോയതൊക്കെ, പ്രോപ്പർട്ടിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട്. അപ്പോൾ കുറച്ച് നാളായിട്ട് ഇതിൻ്റെ ഭാഗമായിട്ട് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളൊന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യും പഠിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ആ സംഭവത്തിനോടുള്ളൊരു ഫസ്റ്റ് അറ്റംപ്റ്റ്, പിന്നെ സ്റ്റേജ് സ്റ്റേജ് പ്രോഗ്രാം അല്ല കിട്ടിയത്, സ്ട്രീറ്റ് പ്രോഗ്രാമാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആൾക്കാരുടെ തിരക്കും കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ളതൊരു എനിക്ക് മുന്നേ നമ്മുടെ ഫസ്റ്റ് വേദിയായ കാരണം ഇതിനെപ്പറ്റി കൂടുതൽ അറിയില്ല. അത് കാരണം കൊണ്ട് ഞാൻ അവിടെ പോയതിൻ്റെ സാഹചര്യം പോലെ എങ്ങനെയാണ് വെച്ചിങ്ങ ചെയ്യാമെന്നുള്ളൊരു ലെവലിലാണ് പോയത്. എന്താ പറയുക, നമുക്ക് മനസ്സിൽ ഒത്തിരി ആഗ്രഹമുണ്ട്. പക്ഷേ ക്രൗഡും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് അവിടെ ചെന്നപ്പോൾ ചെറുതായിട്ടൊരു പേടി പോലെ തോന്നി കേട്ടോ. എന്താ ചെയ്യണ്ടേ, ഏതാ ചെയ്യണ്ടേ, ഇനിയിപ്പോൾ ആൾക്കാരുടെ ഇടയിൽ എങ്ങനെ പെർഫോം ചെയ്യും, അല്ലെങ്കിൽ ആരുടെയെങ്കിലും മേലേക്ക് നമ്മൾ തീയാണല്ലോ എന്തായാലും ഫയർ ഡാൻസിനാണ് പോയത്. അപ്പോൾ തീ കൊണ്ടുള്ളൊരു കാര്യമായ കാരണം കൊണ്ടുള്ളൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു, എന്താ പറയുക, പെർഫോം ചെയ്യണം നല്ല രീതിയിലെന്ന്. അങ്ങനെ ഇപ്പോൾ തമ്പോലത്തിൻ്റെ പരിപാടിയാണ്, തലേ ദിവസമാണ്, പൂയത്തിൻ്റെ തലേ ദിവസമാണ് നമ്മൾ പ്രോഗ്രാം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തമ്പോലായിരുന്നു ഉണ്ടായിരുന്നത്, ബാൻഡ് സെറ്റ് ഉണ്ടായിരുന്നു. അത് വേറൊരു ടീമിൻ്റെ ആയിരുന്നു. അവരുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് അവരങ്ങോട്ട് കുറച്ച് നീങ്ങി. ഇതൊരു സെൻറ്റർ പോലത്തെ ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ അവരവിടെ നീങ്ങിയതിന് ശേഷം ഈ തമ്പോലത്തിൻ്റെ സെറ്റിലാണ് നമ്മൾ ഫയർ ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ബാക്കിൽ വളരെ എക്സൈറ്റ്മെൻറ്റോട് കൂടിയിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ശങ്കരേട്ടൻ ആദ്യത്തെ പെർഫോമൻസിന് വേണ്ടി പോയി, ആളവിടെ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആൾ ചെയ്യണ കണ്ടപ്പോൾ എനിക്കിങ്ങനെ കയ്യും കാലും വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ആളുടെ പ്രോഗ്രാം ഡയറക്റ്റ് കാണുന്നത്. അപ്പോൾ ജഗ്ലിങ് ഉണ്ടായിരുന്നു, അതിൻ്റെ ഇടയിൽ ആളെ സ്റ്റിക്കൊക്കെ താഴെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. താഴെ മറ്റേ തമ്പോലത്തിൻ്റെ എന്നുള്ള ഒരു വർണ്ണക്കടലാസ് ഉണ്ടല്ലോ, അത് വീണിട്ട് അതിൽ ചെറുതായിട്ട് ഇങ്ങനെ തീ പിടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവർ തന്നെ അത് ചവിട്ടി കാലുകൊണ്ട് ചവിട്ടി കിടത്തുന്നുണ്ടായിരുന്നു. നമ്മൾ ക്ലാസ്സിൽ നിന്ന് ശങ്കരേട്ടൻ്റെ ഫ്രണ്ട് രഞ്ജിത്തിനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു നമ്മൾ തീ കെടുത്താനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. ഫയർ ആൻഡ് സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ നമ്മൾ കൈപിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം സ്ട്രീറ്റ് പ്രോഗ്രാം ആദ്യമായിട്ടാണ്, ശങ്കരേട്ടനും ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മളെല്ലാ കരുതലോടും കൂടിയിട്ട് തന്നെയാണ് പോയത്. ചാക്ക് നനച്ച് ഒക്കെ സെറ്റാക്കി. അതൊക്കെ അവർ പ്രോഗ്രാമിന് ഓൾറെഡി ഒരു അഞ്ചെട്ട് വർഷം മുന്നേ ഫയർ ഡാൻസും ആക്രോബാറ്റിക്കും ഒക്കെ പോയിരുന്ന ആൾക്കാർ തന്നെയാണ്, ടീമിൽ പോയിരുന്ന ആൾക്കാർ തന്നെയാണ്. അതിന് ശേഷമാണ് പിന്നെ ആൾ അവിടുന്ന് ഒഴിവായതും പിന്നെ നമ്മൾ ക്ലാസ് ഇട്ടതൊക്കെ. ക്ലാസ് ഇട്ടതിന് ശേഷമൊക്കെയാണ് ആ ടീമിൽ നിന്ന് ഒഴിവായത് കേട്ടോ. അത് അതിൻ്റെ ബാക്കിൽ വേറെ എന്തൊക്കെ സ്റ്റോറിയൊക്കെ ഉണ്ട്, അപ്പോൾ അതൊന്നും നമ്മളിവിടെ പറയുന്നില്ല. അങ്ങനെ ആൾ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നെഞ്ചക്കൊക്കെ ഉണ്ടായിരുന്നു ആളതൊക്കെ, അതിൻ്റെ മുകളിൽ തീ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കണേ. ഇതൊക്കെ കാണുമ്പോൾ തേങ്ങുന്നൊരു ഹൃദയം ഇതിൻ്റെ പുറകിൽ നിൽക്കുന്നുണ്ട്, അത് ഞാനാണ്. എനിക്കിതൊക്കെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് എന്താ പറയുക, ഇഷ്ടം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ കണ്ടപ്പോൾ ക്രൗഡും കാര്യങ്ങളൊക്കെ കണ്ട് ആൾക്കാരൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തായാലും വേണ്ടില്ല, പെർഫോം അങ്ങോട്ട് ചെയ്യാം, ഇങ്ങനെയൊക്കെ തന്നെയല്ലേ പേടി മാറുക എന്നുള്ളൊരു സംഗതി വിചാരിച്ചു. അങ്ങനെ ഞാൻ അടുത്ത പെർഫോമൻസ് എൻ്റെ ആയിരുന്നു. അപ്പോൾ ആളത് എന്താ പറയുക, പെർഫോം ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് എടുത്തിട്ട് പോകുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അടുത്ത പ്രാവശ്യം ഞാൻ പോകുമ്പോൾ പിന്നാലെ പോന്നോളൂട്ടാന്ന്. അപ്പോൾ ഞാൻ ജസ്റ്റ് പഫ് വിടുക എന്നുള്ളൊരു സംഗതി മാത്രമാണ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഞാനവിടെ ആൾക്കാരുടെ ഇടയിൽ പോയി നിന്നു. അപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് പ്ലാനിങ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ശങ്കരേട്ടൻ ഇതുപോലെ തീയൊക്കെ കൊണ്ടുവരും, അതുമാതിരി സ്റ്റിക്കിൻ്റെ മുകളിൽ പഫ് വിടുകയൊക്കെ ചെയ്യും, ഓരോരുത്തരുടെ അടുത്ത് പോയി ചോദിക്കും. അപ്പോൾ അവരൊക്കെ അവരൊന്നും വേണ്ട വേണ്ട എന്ന് പറയും. ലാസ്റ്റ് എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് തരും. അപ്പോൾ ഞാനത് വാങ്ങി എന്താ പറയുക, പഫ് വിടുക എന്നുള്ള സംഗതിയാണ്. അപ്പോൾ എല്ലാവരും അടുത്ത് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഭയങ്കര ആശ്ചര്യത്തോടു കൂടി നോക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഈ വീഡിയോ കണ്ടപ്പോഴാട്ടോ എനിക്ക് മനസ്സിലായത്. അങ്ങനെ ഞാൻ പെർഫോം ചെയ്ത് സുഹൃത്തുക്കളെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്നൊക്കെ പറഞ്ഞ പോലെ എനിക്ക് കൈയും കാലൊക്കെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഒരുവിധം അതൊക്കെ ചെയ്ത് ഒപ്പിച്ചു. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ധൈര്യം കേട്ടോ. എൻ്റെ പെർഫോമൻസ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ധൈര്യമായി. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ശങ്കരേട്ടൻ്റെ അടുത്ത പെർഫോമൻസ് ഉണ്ടായിരുന്നത്. സ്റ്റിക്ക് വീശലായിരുന്നു. പക്ഷെ ആൾ തലയിൽ തീ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആ സംഭവം പറഞ്ഞത് മറന്നു. പെട്ടെന്ന് ഞാൻ അറിയാതെ അവിടെ നിന്നിട്ട് ഉറക്കെ വിളിച്ച് പറഞ്ഞു, അയ്യോ തലയിൽ തീ പിടിച്ചിട്ടുണ്ടല്ലോ എന്ന്. പക്ഷേ പിന്നീട് ആൾ സ്റ്റിക്ക് വീശി തുടങ്ങിയപ്പോഴേക്ക് മനസ്സിലായത് ശരിയാണല്ലോ, കുറച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ എന്നുള്ള സംഭവം. അപ്പോൾ ആൾ നല്ല രീതിയിൽ സൂപ്പറായിട്ട് പെർഫോം ചെയ്തു. ആ സ്റ്റിക്ക് രണ്ടെണ്ണം കൂടി ആയപ്പോൾ അതിൽ ഫയറും കൂടി വന്നപ്പോൾ കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നത് ഒരു റിങ് പോലത്തെ ഒരു സംഭവമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കഴിവിൻ്റെ പരമാവധി നല്ല രീതിയിൽ അവിടെ പെർഫോമൊക്കെ കാഴ്ചവെച്ചു. അങ്ങനെ തിരിച്ചു പോന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷവും അഭിമാനവും ഒക്കെ ഉണ്ടായൊരു ദിവസമായിരുന്നു അന്ന്. ഇനി നമുക്ക് കുറേശ്ശെ പ്രോഗ്രാമുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നതായിരിക്കും. പിന്നെ ഇത് പ്ലാൻ ചെയ്തെടുത്തിട്ടുള്ളൊരു വ്ളോഗൊന്നും ആയിരുന്നില്ല കേട്ടോ. നമ്മൾ പെർഫോം ചെയ്യുന്നത് ജസ്റ്റ് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു, അങ്ങനെ വീഡിയോ എടുത്തു, അത്രേ ഉള്ളൂ. അല്ലാതെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ്ങും എൻഡിങ്ങും അങ്ങനെ ഒന്നുമില്ല. നമ്മൾ വ്ളോഗ് എടുക്കുക കാരണം എനിക്ക് ഓൾറെഡി ഞാനാണല്ലോ വ്ളോഗ് എടുക്കുന്ന ആൾ. പക്ഷേ എനിക്ക് ഓൾറെഡി ഭയങ്കര ടെൻഷനായിരുന്ന കാരണം കൊണ്ട് ഞാൻ ആ പെർഫോമൻസിൻ്റെ വീഡിയോസ് മാത്രം, അല്ലെങ്കിൽ അവിടുത്തെ തമ്പോലത്തിൻ്റെ പരിപാടിയുടെ വീഡിയോസ് മാത്രമേ എടുത്തുള്ളൂ. അതല്ലാതെ വേറെ വ്ളോഗായിട്ട് എടുക്കണമെന്ന് വിചാരിച്ചെടുത്തതല്ല. പക്ഷേ ഞാൻ വിചാരിച്ച പോലെയല്ല, അവിടെ ചെന്നപ്പോൾ എനിക്ക് പെർഫോം ചെയ്യാനുള്ളൊരു സാഹചര്യവും കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നി, അങ്ങനെ ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ.
പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ഗൈസ്.